Are you ready to welcome Jakes Bijoy on stage? കയ്യടിയുടെ കൂടെ can we have that music? Can we have some music to welcome Jakes Bijoy on the stage? സംസാരിക്കുന്നതിന് മുന്നേ എനിക്കൊരു minnalvala രണ്ട് വരി കേൾക്കാൻ.
അത് പാടാൻ എൻ്റെ ഒരു അസിസ്റ്റന്റ് നല്ല മിടുക്കനായ ഒരു പാട്ടുകാരനെ കൊണ്ടുവന്നിട്ടുണ്ട്.
Comes from you.
ആ, അത് ഞാൻ പാടാം. അതിനു മുമ്പ് എനിക്കൊന്ന് രണ്ടുപേര് പറയാനുണ്ട്. Good evening everyone. ഇതെനിക്ക് എനിക്ക് എന്ന് ഒന്നാമത് നമ്മൾ കമേഴ്ഷ്യൽ സിനിമകൾ ഒരുപാട് ചെയ്യുന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു സൊസൈറ്റിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തു എന്ന് തോന്നിയ ഒരു സിനിമ തന്നെയാണ് ഇത് ആക്ച്വലി. അതിൽ ഏറ്റവും എനിക്ക് പറയാനുള്ള അനുരാജിൻ്റെ ജേണിയാണ്. പണ്ട് സാലിഗ്രാമത്ത് ഇഷ്ക് എന്ന് പറഞ്ഞ സിനിമ ചെയ്യാൻ വേണ്ടി അനുരാജ് വന്ന സമയം ഞാൻ ഓർക്കുന്നത്. അത് യാദൃശ്ചികമായിട്ട് വന്നതാണ് ആക്ച്വലി. അതിൽ വേറെ മ്യൂസിക് ഡയറക്ടർ ഉണ്ടായിരുന്നു. എപ്പോഴും അങ്ങനെയാണല്ലോ പതിവ്. അത് വന്നു. അങ്ങനെ ത്രില്ലേഴ്സും മാസ് മൂവീസും ഞങ്ങൾ കൽക്കിയൊക്കെ ചെയ്യുന്ന സമയം എനിക്കൊരു ലവ് സോങ് ചെയ്യാൻ പറ്റി. കാരണം എന്നെ കൊണ്ട് അത് പറ്റില്ല എന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. പക്ഷെ അതങ്ങനെ നമ്മൾ ഇഷ്കിലെ പറയുവാൻ എന്ന് പറഞ്ഞ പാട്ട് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ ഞാൻ പ്രൗഡായിട്ട് പറയട്ടെ, നരിവേട്ടയിലെ പാട്ട് one of the biggest hit songs of the year ആയിട്ട് മാറി. minnalvala, അത് പാടാത്ത ആൾക്കാരില്ല. അതിനും അനുവിന് ഞാൻ thank you പറയുന്നത്. കാരണം വളരെ റൈറ്റ്ഫുൾ ചോയ്സ് നമ്മൾ തിരുമേനിനെ കൊണ്ടുവരാൻ പറ്റി, കൈതപ്രം മാസ്റ്ററിനെ കൊണ്ടുവരാൻ പറ്റി. It was an amazing choice. I am so happy അത് നടന്നതിൽ. അതുപോലെ തന്നെ ടൊവിയായിട്ടുള്ള എൻ്റെ ഈ ജേണി, അതെന്താ പറയുക, ഒരു ലക്കി ലക്കി ചാം പോലെ ഇത് ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ലോക കഴിഞ്ഞു, ഇപ്പോൾ പള്ളിച്ചട്ടമ്പി, in the rest few other projects on the line. Tovi, it's a pleasure. എനിക്ക് സന്തോഷം മാത്രം ടൊവി. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് പറയുന്നത് എൻ്റെ ആദ്യത്തെ പടത്തിലെ നായകൻ ഇവിടെ ഇരിപ്പുണ്ട്. ഏഞ്ചൽസ് എന്ന എൻ്റെ ഫസ്റ്റ് സിനിമയിൽ ഒരു ഒരു ഡൗട്ടും ഇല്ലാതെ, പണ്ട് മലയാളി എന്ന് പറഞ്ഞ ആൽബം ചെയ്ത സമയത്ത് രാജു എൻ്റെ ഏഹ്, ഒരു മിന്നൽ മിന്നൽ അഴകിയെന്ന് പറഞ്ഞ പാട്ടിൽ രാജു ഉണ്ടായിരുന്നു. പക്ഷേ ഏഞ്ചൽസിലൂടെയാണ് എനിക്ക് ഫസ്റ്റ് ഒരു ബ്രേക്ക് വന്നത്. അത് ഇന്ദ്രേട്ടൻ അതിൽ പാടി പാടിയിട്ടുണ്ടെന്ന് പറയുന്നത് ഗംഭീര ഒരു സോങ് തന്നെ പാടിയിട്ടുണ്ട്. So thank you, thank you so much ഇന്ദ്രേട്ടൻ. So pleasure you here. പിന്നെ ഈ പടത്തിൽ എനിക്ക് വേറെ എടുത്ത് പറയാനുള്ളത് ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് തന്നെയാണ് കേട്ടോ. കാരണം അത്രയും പൈസയും പോകും, പക്ഷെ എന്നാലും ആ ഒരു റിസ്ക് ടിപ്പും ഷിയാസൊക്കെ എടുത്തു. And thank you so much. അതിൻ്റെ റിസൾട്ട് വന്നു you know. പിന്നെ രാവും പകലില്ലാതെ നമ്മുടെ വർക്ക് ചെയ്ത മ്യൂസീഷ്യൻസ് കേട്ടോ, സ്റ്റുഡിയോയിലുള്ള അവരെ എല്ലാവരും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. Thank you so much. എല്ലാവരും ഉണ്ട് ഇവിടെ. ഡോൺ, ആ, പിന്നെ നമ്മുടെ മ്യൂസിക് പ്രൊഡക്ഷൻ ടീമിലെ എല്ലാവരും ഉണ്ട്. മിഥുൻ എഞ്ചിനീയർ, പിന്നെ അതുപോലെ ആ ആ പട്ടിയുടെ ഷോട്ടും ആ മൊത്തത്തിലൊരു ആംബിയൻസിൽ we need the right lyrics. Who else the magician work. Thank you അൻവറിക്ക, it's always a pleasure. നമ്മൾ ഇനിയും ഒരുപാട് പടങ്ങൾ വരാനിരിക്കുന്നു. Thank you അൻവറിക്ക.
അതുപോലെ തന്നെ ബാക്കി എല്ലാവരും ഈ പടത്തിൽ മ്യൂസിക്കലി അസോസിയേറ്റ് ചെയ്ത എല്ലാവരും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. And always it's been a pleasure working on this film. എൻ്റെ ഒരു ഐഡൻറ്റിറ്റി ആയി minnalvala. So happy that happen.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോഴും അഡിക്റ്റ് തന്നെയാണ് minnalvala എന്നുള്ള സോങ്.
Yeah,
ഏത് വരി എടുത്തോട്ടെ കാണാപ്പാടാണ്. അതിൽ ഞങ്ങൾ ഇവിടെ തുടങ്ങിയപ്പോൾ ആക്ച്വലി narivetta മൂവിനെ പറ്റി പറഞ്ഞപ്പോൾ തന്നെ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞതാണ് minnalvala എന്ന സോങ്. അതുണ്ടാക്കിയ ഓളം ചെറുതല്ല. ലാവല്ലോ രാവല്ലോ അതിനൊരു ഡിബേറ്റ് വരെ നടന്ന ഒരു പാട്ടാണ്. ഇത്രയും ഡിബേറ്റ് എനിക്ക് തോന്നുന്നു വേറെ ഒരു പാട്ടിനും.
അന്ന് കണ്ടന്റ് ഇല്ലാതിരുന്നപ്പോൾ ഇങ്ങനെ ഓരോ പരിപാടികൾ വന്നത് നന്നായി. Thank you. അതൊക്കെ ഹാപ്പി ആയിരുന്നു. Yeah.
ഇനിയൊരു രണ്ട് വരി ഞങ്ങൾക്ക് വേണ്ടി please.
Jakes sir, like you are thanking everybody ഇവിടെ നിന്ന്.
പിന്നെ പാടാം. ഇത്ര വലിയ ഹിറ്റായ സ്ഥിതിക്ക് ഞാൻ പാടാം. കണ്ണോടു കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തനങ്ങളുടെ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി. എല്ലാരും പാടാം. minnalvala കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തോടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. മസിലൊക്കെ വിട്ട് ഒന്ന് പാടിക്കുക. One two three four. minnalvala പെണ്ണഴകേ, എത്തിത്തോടാൻ മാരിവില്ലാണു നീ. Thank you.
Thank you so much.
Oh my God. പക്ഷേ to distribute some.
Yeah.